Angel binta World-ലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഞാൻ നൈറ്റി പഠിപ്പിച്ച് ഇത് ലാസ്റ്റ് ഭാഗമാണ്. എല്ലാം പഠിപ്പിച്ചു, എല്ലാം പഠിച്ചു. ഇപ്പം തന്നെ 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 വരച്ചിട്ടിട്ടുണ്ട് ഒരാൾ. അപ്പൊ ആ ആള് അളവ് വരച്ചിട്ടിരിക്കുകയാണ്. അതിന്റെ അളവ് പറയാൻ പോവുകയാണ്. പറ.
ആദ്യം നമ്മൾ ഇറക്കമാണ്, അമ്പത്തിരണ്ടാണ് ഇറക്കം.
ഉം.
തുണി നാലായിട്ട് മടക്കിയിട്ട് ഇറക്കം അമ്പത്തിരണ്ടാണ്.
ഉം. ആ
അമ്പത്തിരണ്ടിന്റെ നാലെന്ന് പറയുന്നത് പതിമൂന്ന്.
ആ ഉം. പ- പതിമൂന്ന് പതിമൂന്ന് എവിടെ അടയാളപ്പെടുത്തി?
പതിമൂന്ന് പതിമൂന്ന് നമ്മൾ വണ്ണം അടയാളപ്പെടുത്തണം. ഇവിടെ ഇവിടെ കഴുത്തകലം നമ്മൾ രണ്ടര എടുത്ത് കഴുത്തകലം രണ്ടര, അപ്പം അതിന്റെ ബാക്ക് വശം മൂന്ന് മൂന്ന് പുറയിലത്തെ കഴുത്ത് മൂന്നിഞ്ച് അടയാളപ്പെടുത്തി.
ഉം, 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 ഉം. പുറകിലത്തെ കഴുത്ത് ആ അടയാളപ്പെടുത്തി. ആ
പിന്നെ ഫ്രണ്ട് നമ്മൾ വരുന്ന അഞ്ചര ഇഞ്ചാണ്, അത് നമ്മൾ വരച്ച് റൗണ്ട് വരച്ച് വെച്ച്.
ആ ഉം,
പിന്നെ ഷോൾഡറിന്റെ അകലം നാലാണ്.
ഉം,
പിന്നെ കൈക്കുഴി ഇവിടെ വരുന്നത് ഏഴാണ്. നമ്മളത് വരച്ച് റൗണ്ട് വരച്ച് ശരിയാക്കി. ഇവിടെ നമ്മൾ വണ്ണം പതിമൂന്ന് തന്നെയാണ്. ഷോൾഡറിന്റെ അവിടെ പതിമൂന്ന്, കൈക്കുഴിയുടെ അവിടെ
ഉം. ഷോൾഡറിന്റെ അവിടെ ഇവിടെ ആ നമ്മുടെ വണ്ണം പതിമൂന്ന്. ഈ പതിമൂന്ന് എങ്ങനെയാ വന്നത്?
പതിമൂന്ന്. തുണി നാലായിട്ട് നമ്മൾ ഇറക്കം എത്ര?
ആ ആ ആ അല്ല, നമുക്ക് എത്ര വണ്ണം ഉണ്ടോ അതിനൂടെ പതിനഞ്ചൂടെ കൂട്ടും.
അമ്പത്തിരണ്ടല്ലേ ഉണ്ടോ? അതിൽ നിന്ന് അതിന്റെ പതിനഞ്ച് അതിന് കൂടെ കൂട്ടിയ
ആ അങ്ങനെയാണ് അമ്പത്തിരണ്ട് നമുക്ക് കിട്ടുന്നത്. അമ്പത്തിരണ്ടിന് നാലിലൊന്നാണ് ആ പതിമൂന്ന് അടയാളപ്പെടുത്തിയിട്ടിരിക്കുന്നത്.
പതിമൂന്ന്.
ഇനി
ഇവിടെ നമ്മൾ പതിമൂന്നല്ലേ ഇവിടെ അടയാളപ്പെടുത്തേ.
ആ
ഇവിടുന്ന് നമ്മുടെ ഷോൾഡറിന്റെ അവിടുന്ന്
ആ
പതിനാല് ഇഞ്ച് ഇറക്കത്തിൽ ഇവിടെ പന്ത്രണ്ട് അടയാളപ്പെടുത്തണം വണ്ണം.
ആ
ഇവിടെ പതിമൂന്നാകുമ്പോൾ ഇവിടെ നമ്മൾ ഒരു ഇഞ്ച് കുറച്ച് പന്ത്രണ്ടാണ് അടയാളപ്പെടുത്തേണ്ടത്.
ഉം,
അത് കഴിഞ്ഞ് ഇവിടുന്ന് ഒന്ന് പതിനെട്ട് ഇഞ്ച് ഇറക്കത്തിൽ ഇവിടെ പതിമൂന്ന് അടയാളപ്പെടുത്തണം വണ്ണം.
ആ ഉം,
അത് നമ്മൾ ഇവിടെ വരച്ച് ജോയിൻ ചെയ്യണം.
ഉം, ഉം,
പിന്നെ ഈ ഇവിടുന്ന് ഒന്ന് പതിനെട്ടാണ് നമ്മൾ സൈഡ് ചരിച്ച് വരച്ച് ഇറക്കണം
ഉം, ഉം. ഇത്രയാ ഒരു നൈറ്റിയുടെ അളവ്.
ടൈറ്റിയുടെ.